മൂന്നാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ ചുമതലയേറ്റു മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ ഉൾപ്പെടെയുള്ള ഭാരവാഹികളാണ് ചുമതലയേറ്റത്രിപാടി മുൻ എം എൽ എ കെ മണി ഉദ്ഘാടനം ചെയ്തു കെ പി സി സിയുടെ നിർദ്ദേശാനുസരണമാണ് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ ഭാരവാഹികൾ ചുമതലയേറ്റത് മൂന്നാർ മണ്ഡലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നെൽസൺ ആറ് വൈസ് പ്രസിഡന്റുമാർ ജനറൽ സെക്രട്ടറിമാർ ഇരുപത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ട്രഷറർ എന്നിവരാണ് ചുമതലയേറ്റത് മുൻ എം എൽ എ കെ മണി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു